99-ലാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. അതായത് ഇപ്പം കൃത്യം 25 കൊല്ലമായിട്ടുണ്ട്. ഒരു 5 to 10 കൊല്ലം എൻ്റെ കസ്റ്റഡി തന്നെയായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലിപ്പം വ്യാപകമായിട്ട് കാണുന്ന ഒരു വാഴയാണ് ചവണിയാങ്കപ്പൂവൻ. അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ രുചിയും അതുപോലെ ഏറ്റവും വില കിട്ടുന്ന ഒരു ഇനം വാഴയാണ് ചവണിയാങ്കപ്പൂവൻ. ഈ ചവണിയാങ്കപ്പൂവന് നമ്മുടെ കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള മാനത്തൂർ ചവണിയാങ്കൽ വിനോദ് എന്ന് പറയുന്ന ആൾ വികസിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് വിനോദിനെ ഒന്ന് പരിചയപ്പെടാം. വിനോദേ, നമസ്കാരം.
നമസ്കാരം.
അപ്പോഴേ ഞങ്ങൾക്കൊരു സംശയം, ഈ ചവണിയാങ്കപ്പൂവന് ഇതിൻ്റെ യഥാർത്ഥ കുഞ്ഞിവിടെ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായതാണോ?
യഥാർത്ഥ ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്തതാണ്. ജോജി, ഇതാണ് നമ്മുടെ പുതിയ ഇനം വാഴ. ഇത് ഞാൻ 99-ലാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. അതായത് ഇപ്പം കൃത്യം 25 കൊല്ലമായിട്ടുണ്ട്. ഒരു 5 to 10 കൊല്ലം എൻ്റെ കസ്റ്റഡി തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ചെയ്ത് എല്ലാവരും കഴിച്ചുമൊക്കെ നോക്കി പലരുടെയും ബന്ധുക്കളുടെ വീട്ടിലും പിന്നെ കുറേ പേർക്ക് കൊടുക്കുക. അങ്ങനെ അത് ഇപ്പം കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലും അങ്ങനെ ഒരുമാതിരി വ്യാപകമായിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പൂവൻ്റെ ഇനമാണ്. പൂവൻ്റെ പോലെ തന്നെയാണ് ഇതിൻ്റെ എല്ലാ സ്ട്രക്ചറുകളൊക്കെ കാണിക്കുന്ന പഴം. അതുകൊണ്ട് ഇതിൽ നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു മാർക്ക് കാണുന്നുണ്ട്, വരയുണ്ട്.
വരയുണ്ടല്ലേ?
ഒരു അണ്ണാൻ്റെ പുറത്ത് കാണുന്ന പോലെ ഒരു വര.
പുറത്ത് കാണുന്ന പോലെ ഒരു വരയുണ്ട്.
ആ മൂത്ത് കഴിയുമ്പോഴാണ് വരുന്നത്.
പൂവിൻ്റെ അത്ര ഉരുളുമില്ല അല്ലേ?
വരുന്നുണ്ട്, ഉള്ള വരുന്നുണ്ട്.
ഉരുളുമ വരുന്നുണ്ട്.
അത് ഈ നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴേ വരുന്നുള്ളൂ. നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ നല്ലപോലെ ഉരുളുമയായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നേ. അപ്പോൾ ഒരു നമ്മുടെ കടപ്ലാമറ്റത്തുള്ള ഒരു ജോസിയേട്ടനോട് അതെ വാങ്ങിച്ചതാണ്.
ജോസിയേട്ടന് അതെൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടായതാ. വാങ്ങിച്ചതാ.
അപ്പം ജോസിയേട്ടൻ്റെ അടുത്ത് ചെന്നപ്പം അദ്ദേഹം വ്യാപകമായിട്ട് ഈ ചവണിയാങ്കപ്പൂവനാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താ ചെയ്യാനാ കാരണം? അദ്ദേഹത്തിനൊരു 30ഓളം വാഴ വ്യത്യസ്ത ഇനങ്ങളുണ്ട്.
ആ
അപ്പം എന്തുകൊണ്ടാണ് ഇത് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞപ്പം ഇത് പ്രതിരോധശേഷിയുണ്ട്, പിന്നെ പെട്ടെന്ന് കായ്ക്കുമെന്നൊരു പുള്ളി പറഞ്ഞു. ഒരു 6 മാസം കൊണ്ട്
പെട്ടെന്ന് കായ്ക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, 6 മാസം കൊണ്ട് കായ്ക്കില്ല. ഒരു വർഷം തന്നെ എടുക്കും.
കായ്ക്കത്തില്ല, ഒരു വർഷം എടുക്കും അല്ലേ?
ഒരു വർഷം എടുക്കും. 365 ദിവസം തന്നെ എടുക്കും.
ആ വേണം.
വേണം.
അതായത് വിത്ത് ഉണ്ടായി വരണമെന്നുണ്ടെങ്കിൽ.
ആ വിത്തുണ്ടായി അത് കൊലയായി വരണമെങ്കിൽ ഏതാണ്ട് അത്രയും സമയം
അപ്പം ഇത് പൂവനിൽ നിന്ന് വികസിപ്പിച്ചെന്ന് പറഞ്ഞപ്പം പൂവൻകൊലയൊക്കെ ശരിക്കും 1.5 വർഷം വേണ്ടേ കൊലയ്ക്കാൻ വേണ്ടി?
അത് വേണ്ടല്ലോ. വേണ്ട, ഒരു വർഷം കൊലയും.
ഒരു വർഷം കൊണ്ട് കൊലയ്ക്കോ? കൊലയ്ക്കോ?
കൊലയും.
കായ്ച്ച് നമുക്ക് കൊല വെട്ടാം അല്ലേ?
കൊല വെട്ടാലോ. ഒരു വർഷം വെട്ടാ, അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് നമുക്ക് കൊല വെട്ടാലോ.
വെട്ടാം.
വെട്ടാം.
അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ വിടുന്നതാണ് സാധനം അല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ വേറെ എന്നാ ഇതിന് ഗുണമുള്ളേ?
ഇതിന് വലിയ ഹൈറ്റൊന്നുമില്ല, ഉയരം കുറവാണ്.
ആ ഉയരം കുറവാണ്.
ഇതിൻ്റെ വേരിനൊക്കെ നല്ല ബലമാണ്, നല്ല ബലമാണ്. പൂവൻ വാഴയുടെ വേരിന് നല്ല ബലമല്ല, നമുക്ക് പറിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇതിന് വേരിന് നല്ല ബലമാണ്. അത് കാരണം ഇത് ഈ മുകളിലാണെങ്കിലും അങ്ങനെ കാറ്റ് പിടിച്ച് പടന്നു പോവില്ല.
പെടന്നു പോയില്ല.
പടന്നു പോവില്ല.
വേനലിന് പിടിച്ചു നിന്നോളും.
വേനലിൽ പിടിച്ച് നിന്നോളും, പിടിച്ച് നിന്നോളും. അതുപോലെ ഇതിലെ പിണ്ടി ഈ പുഴുവിൻ്റെ ഒന്നും അത് വളരെ കുറവാണ്.
ആ ഈ ഏത്തക്കൊലയിലുണ്ടാകുന്ന പോലെ വരുന്നില്ല.
ഉണ്ടാകുന്ന പോലെ വരുന്നില്ല. മറ്റുള്ള വാഴകളിൽ വരുന്നത്തോളും വരുന്നില്ല. വരും, എന്നാലും അത്രയും വരുന്നില്ല.
ഈ ഏത്തക്കൊല നോക്കുന്ന പോലെ ഏത്തവാഴ സംരക്ഷിക്കുന്ന പോലെ സംരക്ഷിക്കേണ്ട കാര്യം സംരക്ഷിക്കേണ്ട.
അതുപോലെ ഒന്നും സംരക്ഷിക്കില്ല. അതുപോലെ തന്നെ ചോലയിൽ, അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ചോലയിൽ നല്ല വിളവ് കിട്ടും.
ആ ഈ ഷെയ്ഡിൽ, ആ ഈ റബ്ബറിനകത്തൊക്കെ വെക്കാം അല്ലേ?
ചോലയിൽ, ഈ ഷെയ്ഡിൽ റബ്ബറിനകത്താണേലും എവിടെയാണേലും വീടിൻ്റെ അടുത്തൊക്കെ ഇച്ചിരി ചോലയുള്ളിടത്ത് വെച്ചാലും നല്ല കൊല കിട്ടും, നല്ല കൊല കിട്ടും.
വിളവ് കിട്ടും
അങ്ങനെ വെള്ളമൊന്നും അധികം, വെള്ളം ഒഴിച്ചാൽ അതിൻ്റേതായ മെച്ചം കിട്ടും.
കിട്ടും. വളം വെള്ളവും കൊടുക്കുന്നതനുസരിച്ച് കൊലയ്ക്ക് വ്യത്യാസം വരും.
അനുസരിച്ച് കൊലയ്ക്ക് വ്യത്യാസം വരും.
ഇപ്പം ഈ 99-ൽ വികസിപ്പിച്ചതിന് ശേഷം ഇതിന് പേറ്റന്റിന് വേണ്ടി വല്ല ശ്രമം വല്ലതും നടത്തിയിരുന്നോ?
ഞാൻ അതിന് ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുക. പേറ്റൻ്റ് ആയോ?
യൂണിവേഴ്സിറ്റി ആയിട്ടില്ല.
ആയില്ല. അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടല്ലേ?
അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നു. യൂണിവേഴ്സിറ്റി തലത്തിൽ അത് നടക്കുന്നുണ്ട്.
അതിന് അംഗീകാരം കിട്ടാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ട്.
ഉണ്ട്,
സാധ്യത ദൈവസഹായം ഉണ്ടെങ്കിൽ കിട്ടാം.
കിട്ടാം. അപ്പം നമ്മളൊരു വിനോദൊരു ശാസ്ത്രജ്ഞനൊന്നുമല്ല, ഒരു നല്ല കർഷകനാണ്.
അല്ല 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 അല്ല, കർഷകരാ.
ഈ കർഷകൻ തന്നെ ഇങ്ങനെ വികസിപ്പിച്ചെടുത്തത് ഇപ്പം നമ്മുടെ നാട്ടിൽ കോട്ടയം ജില്ലയിൽ വ്യാപകമായിട്ട് കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. ആ കർഷകർക്ക് അതുകൊണ്ട് നല്ല പ്രയോജനമുണ്ട്,
ഉണ്ട്. ഒരു 10-25 കിലോ തൂക്കമുള്ള കൊല കിട്ടുന്നുണ്ട്. ഒരു കിലോയ്ക്ക് 25 രൂപ വെച്ചാണെങ്കിൽ തന്നെ 500 രൂപയ്ക്ക് മുകളിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രുചിയുള്ള പഴമാണ്.
നല്ല രുചിയുണ്ട്. പഴമുണ്ട്. അതിന് പല പ്രത്യേകതകളുമുണ്ട്.
അതെന്നാ പ്രത്യേകതയുള്ളത്
ആ പ്രത്യേകത നല്ലപോലെ പൾപ്പ് നല്ലതാണ്, നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷെയ്ക്ക്, ഫ്രൂട്ട് സാലഡ് അങ്ങനെയൊക്കെ ഉള്ളതിന് നല്ല നല്ല ഇതായിട്ട് ഒരു ഇത് പാലുമായിട്ട് ചേരുമ്പോൾ ഒരു ഈ ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റ് കൂടി വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
വരുന്നുണ്ട്.
ടേസ്റ്റ് കൂടി വരുന്നുണ്ട്, ആയിട്ട് വരുന്നുണ്ട്. അത്
ഈ ചുണ്ടില്ലാക്കണ്ണൻ എന്ന് പറയുന്നൊരു വാഴയുണ്ടല്ലോ, ചുണ്ടില്ലാക്കണ്ണൻ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ടോ?
ചുണ്ടില്ല കണ്ണ അതിൻ്റെ ടേസ്റ്റല്ല, അതിൻ്റെ ടേസ്റ്റല്ല.
അല്ല അല്ല,
അല്ല, ഇത് വേറൊരു വെറൈറ്റിയാണ്, വേറൊരു വെറൈറ്റി ടേസ്റ്റ്.
വെറൈറ്റി ടേസ്റ്റാണ്. എന്നാലും ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്.
അത് ഇത് നമുക്ക് ഇത് ഇപ്പോൾ നമുക്ക് ഉണങ്ങി ഉപയോഗിക്കാം. ഉണങ്ങിയാൽ നല്ലതാണ്.
ഉണങ്ങി ഡ്രൈ ആയിട്ട്
ഉണങ്ങിയാൽ ഡ്രൈ ആയിട്ട് ഞാനിത് കൊണ്ടുപോയി ഉണങ്ങി, നീലൂർ കൊണ്ടുപോയി ഡ്രയർ കൊണ്ടുപോയി ഉണങ്ങിയതാണ്.
ഉണങ്ങിയല്ലേ?
നല്ല ടേസ്റ്റാണ്.
അത് ഈ പഴുപ്പിച്ചതിന് ശേഷമാണോ അല്ലെങ്കിൽ പഴുപ്പിച്ച്?
പഴുപ്പിച്ച ശേഷം, പഴുപ്പിച്ച ശേഷം. അതുപോലെ കറി വെക്കാൻ നല്ലതാണ്. അതുപോലെ ചുണ്ട് നല്ലതാണ്. അത് തോമസ് ജോസേട്ടൻ പറഞ്ഞിരുന്നോ?
ജോസേട്ടൻ പറഞ്ഞില്ലേ ചുണ്ടിനെ കുറിച്ച് പറഞ്ഞില്ല.
ചുണ്ട് നല്ല കറി വെക്കാൻ നല്ല നല്ല ചുണ്ട്.
ചുണ്ട് നല്ലതല്ലേ?
അതായത് പിണ്ടി അത്.
ആ അതെ.
അതുപോലെ ഇതിൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഇലയ്ക്ക് നല്ല വാടൽ സ്വഭാവമുണ്ട്.
വാടൽ. ആ
വാടൽ, അതായത് നമ്മൾ പണ്ട് ചോറൊക്കെ കൊണ്ടുപോകുമല്ലോ, അപ്പോൾ ഇല വാടി വരും.
ആ ഉവ്വ. പൊതി കെട്ടാനൊക്കെ
പൊതി കെട്ടാൻ, അത് നമുക്ക് ഇങ്ങനെ ഈ മറ്റേ കുമ്പിളപ്പൊക്കെ ചൂടാൻ നമുക്കിത് വെച്ച് നല്ല ഇതായിട്ട് നല്ല വഴക്കം.
വാഴയിലയ്ക്കും വിലയുണ്ടല്ലോ.
വാഴയിലയ്ക്ക് വിലയുണ്ട്.
അത് വേണമെങ്കിൽ അങ്ങനെ
അത് നല്ല മുഴുത്ത വാഴയിലയാണ് വരുന്നത്. നല്ല നല്ല വീതിയുള്ള വാഴയില. കൂടുതൽ നല്ല പച്ചപ്പാണ് ഇതിൻ്റെ ഈ വാഴയുടെ ഒരു പ്രത്യേകത.
ഇലയ്ക്ക് കരുത്തുണ്ടല്ലേ?
കരുത്തുണ്ട്, നല്ല നല്ല കരുത്തുണ്ട്.
കരുത്തുണ്ട്.
ആ, നല്ല വീതിയുണ്ട് ഈ വാഴയുടെ ഇലയ്ക്കല്ലേ?
ആ ഉവ്വ ഉവ്വ.
ഈ വാഴയുടെ ഇല കൊടുത്തിട്ടുണ്ടോ വിൽപ്പന?
വാഴയില ഇല്ല, കൊടുത്തിട്ടില്ല.
കൊടുത്തില്ല. ഈ വാഴയില കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വില കിട്ടിയല്ലേ?
ആ, നല്ല ഡിമാൻഡാണ്. ഇതിപ്പോൾ നമ്മൾ ഇപ്പം ഈസ്റ്ററിനൊക്കെ നമ്മൾ ഇന്റർവ്യൂ പുഴുങ്ങാൻ നല്ലതാ. എൻ്റെ ഒരു സുഹൃത്ത് അവനാണ് പറഞ്ഞത്, നിന്റെ വാഴയുടെ ഇലയും കൊണ്ടാണ് ഞാൻ ഈ കൊല്ലം അപ്പം പുഴുങ്ങിയത്.
പുഴുങ്ങിയതെന്ന്
അപ്പോഴാണ് ഞാൻ കൂടുതലും ഇതിനെപ്പറ്റി ശ്രദ്ധിച്ചത്.
ശ്രദ്ധിച്ച്. ഈ പല ആളുകളും ഈ വാഴയില വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ആ, പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ വ്യാപകമായിട്ട് ഒന്നിച്ച് കൃഷി ചെയ്യണം, വേണം.
അപ്പം ചെയ്യണം. അല്ല, ഇതുപോലെ എരമ്പത്ത് ചെയ്താലും മതിയല്ലോ അല്ലേ?
ആ, മതി മതി നമുക്ക്. ആ ഉവ്വ.
ഇതിന് സാധാരണ എത്ര കുഞ്ഞുങ്ങളുണ്ടാകാറുണ്ട്? ഒരു
3 കുഞ്ഞാണ് അതിന്. നല്ല വാഴയാണെങ്കിൽ 3 കുഞ്ഞുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കേടാന്ന് കൂട്ടിക്കണം ഒത്തിരി കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ.
നാക്കടച്ചു പോകും അല്ലേ?
അതിൻ്റെ ഈ ചെറിയ കരിക്കിൻ്റെ അസുഖം വരും.
അപ്പം മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നല്ലതാണ്.
അപ്പോൾ എന്നാ 3 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ വാഴ നല്ലതാണ്. ആ കൂടുതൽ കുഞ്ഞുങ്ങൾ വരുന്ന ഇപ്പം നമ്മൾ ഈ തുറു കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ കരിക്ക് പിടിക്കുമല്ലോ സാധാരണ.
ഇത് നമ്മൾ ഈ മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് പറിച്ചു വെക്കണം.
തടയ്ക്ക്
ഇത്
ആ പറിച്ചു വെക്കണം. കൊല വെട്ടി കഴിയുമ്പോൾ ഉടൻ തന്നെ പറിച്ചു വെക്കണം, പറിച്ചു വെക്കണം.
പറിച്ചു വെക്കണം. അത് ഒരെണ്ണം നിർത്താം അല്ലേ?
ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കി രണ്ടെണ്ണം പറിച്ചു വെക്കണം.
ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കി രണ്ടെണ്ണം പറിച്ചു വെക്കാം. അങ്ങനെയായാലും അടുത്ത് തന്നെ നല്ല വില കിട്ടത്തുള്ളൂ അല്ലേ?
നല്ല വില കൂട്ടുകയും ചെയ്യും. സാധാരണ ഇത് ഒരു 6 തൊട്ട് 10 കൊല വരെ, 10 പടല വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു പടലയിൽ ഒരു 14 കാ 15 കാ ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാവും. നമ്മൾ ഈ വാഴത്തോട്ടത്തിൽ വേനലായി കഴിഞ്ഞാൽ നല്ല ചൂടൊക്കെ ഏൽക്കുന്ന സ്ഥലമല്ലേ?
ഉവ്വ, നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്.
അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ ഇത് നനച്ചു കൊടുക്കാറുണ്ടോ?
നനച്ച് കൊടുക്കാൻ അങ്ങനെ അത്രമാത്രം വെള്ളം നമ്മുടെ കയ്യിലില്ല.
ഇവിടെ കിട്ടുന്നില്ല.
ഇല്ല, കിട്ടുന്നില്ല. അത് കാരണം വെള്ളം അത് പിടിച്ചു നിന്നോളും, കുഴപ്പമില്ല.
അപ്പോൾ ഈ വേനൽ വരുമ്പം ഈ പിടിച്ചു നിന്നോളും.
നല്ല കൊല കിട്ടണമെങ്കിൽ നമ്മൾ നനവ് കൊടുത്താൽ അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവും.
ഏത് സമയത്ത് നടണമെന്ന് വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല, നടാം.
അത് നമ്മൾ വിത്ത് കിട്ടുന്ന അനുസരിച്ച് നടുക. ഏത് പുതുമഴയ്ക്ക് നടുവാണ് ഏറ്റവും നല്ലത്. പുതുമഴ
ഈ ഇതിന് വില വ്യത്യാസം വല്ലതും വരാറുണ്ടോ ഈ മാർക്കറ്റിൽ?
മാർക്കറ്റിൽ മറ്റു പഴങ്ങൾ കിട്ടാതെ വരുമ്പോൾ ഒരു 35 രൂപ വരെ എടുക്കുന്നുണ്ട്. 35 രൂപ വരെ, 25 രൂപയാണ് അവർ ഇട്ടേക്കുന്നത് അവർ.
ആ, 25 രൂപ ആവറേജ് വില.
പിന്നെ ഇതിനൊരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ പൂവൻ പോലെ അധികം അത് പഴുത്ത് കഴിയുമ്പോൾ നിൽക്കില്ല,
പൊഴിഞ്ഞു പോകും.
പൊഴിഞ്ഞു പോകും. അങ്ങനെയല്ല, കൂടുതൽ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം അവർ ഒത്തിരി എടുത്ത് വെക്കുകയില്ല.
എടുത്ത് വെക്കിയാല.
മറ്റേ അത്ര ഏതാണ്ട് ആ കണ്ടീഷനിലാണ്.
ആ, ഈ പൂവൻ പെട്ടെന്ന് പൊഴിഞ്ഞു പോവും. അതെ അല്ലേ?
ആ, ഞാലിപ്പൂവൻ പോലെ അത് പിടിച്ചു നിൽക്കില്ല, പിടിച്ചു നിൽക്കില്ല.
ആ പൂവൻ്റെ ഒരു സവിശേഷതയുണ്ട്, രുചി വ്യത്യാസമുണ്ട് അല്ലേ?
ഒരു സവിശേഷതയാണ് കാണിത്. ആ പൂവൻ അതുകൊണ്ട് ആ രുചി വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അതുകൊണ്ട് കടക്കാർക്ക് കൂടുതലുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കാനൊരു മടി വരും.
ആ അവരാ ഒരു കണക്ക് മടി കാണിക്കുന്നുണ്ട്.
നമുക്കേ ഈ സാധാരണയായിട്ട് വാഴയ്ക്ക് കരിക്കേടുണ്ടാകാറുണ്ട്.
ആ
അതന്നാ അതിൻ്റെ കാരണം?
അത് നമ്മൾ ഈ കൂടുതലും ഈ ചാണകം, പച്ചച്ചാണകം ഇട്ട് കഴിഞ്ഞാലും പിന്നെ ഉണക്കച്ചാണകവും അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ നമ്മൾ ഈ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി അങ്ങനെയുള്ള സാധനങ്ങളോട് മിക്സ് ചെയ്തിടുകയാണെങ്കിൽ അത്രയും കേട് വരുന്നില്ല.
ഈ ചാണകത്തിൻ്റെ കൂടെ,
ആ ചാണകത്തിൻ്റെ കൂട്ടത്തിൽ ഉണക്കച്ചാണകം അല്ലെങ്കിൽ ബയോഗ്യാസിൽ സ്ലറി ഒഴിക്കുകയാണെങ്കിൽ നല്ല കരുത്താണ്.
അപ്പോൾ ഈ കേടുണ്ടാകത്തില്ല, ഉണ്ടാകില്ല.
നല്ല കരിക്ക് കേടുണ്ടാകില്ല, ഉണ്ടാകില്ല.
ഈ ചാണകം, പച്ചച്ചാണകം നമ്മൾ കലക്കി ഒഴിച്ചാലോ?
പച്ചച്ചാണകം ഇട്ട് കഴിഞ്ഞാൽ അലക്കി അത് അല്ല, പുളിപ്പിച്ചൊഴിക്കണം.
പുളിപ്പിച്ചൊഴിച്ചാൽ കുഴപ്പമില്ല.
പുളിപ്പിച്ചൊഴിച്ചാൽ കുഴപ്പമില്ല.
ഈ നേരിട്ട് അതൊരു വാഴയ്ക്ക് നല്ലതല്ല, കരിക്ക് പിടിക്കും.
നേരിട്ട് ഒഴിച്ചാൽ അത്ര നല്ലതല്ല. ഒരു വാഴയ്ക്ക് നല്ലതല്ല, കരിക്ക് പിടിക്കും, കരിക്ക് പിടിക്കും.
അത് ഈ നമ്മുടെ ഈ ചണിയാപ്പൂവിനുണ്ട്, അത് തന്നെയുണ്ട്.
ഇതിനും അത് അങ്ങനെ തന്നെയാണ്. ഈ സ്ലറി ഒഴിച്ചാൽ നല്ല കൊല കിട്ടുക എനിക്കറിയാം, അറിയാം.
അറിയാം. അതെവിടെയാ?
അത് എൻ്റെ ഭാര്യ വീട്ടിലാണ്.
അതെയല്ലേ?
ആ, അത് മേമടങ്ങെന്ന് പറയും, വാഴക്കുളത്തിനടുത്ത്.
അതെവിടെയാ സ്ഥലം? അപ്പോൾ അവർ ഇങ്ങനെ സ്ലറി കൊടുക്കണോ?
അവർ സ്ലറി പോകുന്ന അടുത്ത് അവിടെ ഇങ്ങനെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അതിലേ അവരിങ്ങനെ ഒഴിച്ചു കൊടുക്കും, ഒഴിച്ചു കൊടുക്കുക.
ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക ഈ സ്ലറി അല്ലേ?
ആ സ്ലറി
അപ്പോൾ അത് കേടില്ലാതെ കിട്ടുന്നുണ്ട്.
ആ കേടില്ല, നല്ല കൊലകൾ. അത് നല്ല തുറുവായിട്ട് വന്നിട്ട് ആ ഒരു വാഴയ്ക്കും കേടില്ലാതെ നല്ല കൊലകൾ കിട്ടുന്നു.
ഇതിൻ്റെ ചുണ്ട് കറി വെക്കാം അല്ലേ?
ആ കറി വെക്കാം, നല്ല ഫസ്റ്റ് ഇതുണ്ട്.
അപ്പോൾ ഈ പൂവിൻ്റെ സാധാരണ നമ്മൾ കറി വെക്കുകയല്ലോ, കയ്പാ.
ഓ ഇല്ലില്ല, അതിനൊരു കയ്പില്ലേ, കയ്പുണ്ട്.
ഏത്തവാഴയുടെ അല്ലേ നമ്മൾ സാധാരണ ഏത്തവാഴയുടെ കറി വെക്കും.
ആ ഏത്തവാഴയുടെ, ആ ഏത്തവാഴയും പാളയം കുടനെയും കഴിക്കും, കറി വെക്കാം.
അത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അതിലും നല്ലതാണ്, നല്ല നല്ല ടേസ്റ്റാണ്.
ഈ പറമ്പിൽ ഈ ചവണിയാപ്പൂ മാത്രമേ നട്ടുള്ളൂ?
ആ തന്നെയുള്ളൂ. പിന്നെ കുറച്ച് ഏത്തവാഴയുണ്ട്, അതേ ഉള്ളൂ.
ഉള്ളൂ, അല്ലാണ്ട്
ആ അല്ല, വേറെ വാഴയില്ല. ആ പിന്നെ പാളയംകോടനുണ്ട്, പാളയംകോടൻ.
പാളയങ്ങളുണ്ട് കൂടുതലും ഇത് തന്നെയാണ്.
ആ കൂടുതൽ ഇത് തന്നെയാണ്. ആ.
വിനോദ് ഒരു നല്ല കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ മറ്റുള്ള കൃഷികളും കൃഷി രീതികളുമൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.